ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കുഞ്ഞു പീസ് കാർഡ്ബോർഡും പിന്നെ ഇത് മാസ്കിൻ ടേപ്പിൻ്റെ ഈ ഒരു ബേസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്യുക, അതായത് നമ്മുടെ ഈ ഒരു മാസ്കിൻ ടേപ്പ് വച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ കാർഡ്ബോർഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വരച്ച ചെറുതായിട്ടൊന്ന് ചെറിയൊരു തെറ്റ് പറ്റി, അതുകൊണ്ടാണ് കുറച്ചുകൂടെ ഒന്ന് നീളത്തിലിട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്ത് കാർഡ്ബോർഡ് നമ്മൾ എടുത്തിട്ടുള്ള മാസ്കിൻ ടേപ്പ് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ ഗ്ലൂ ഗണ്ണ് ചെറുതായിട്ടൊന്ന് കേടായിപ്പോയി. അപ്പോൾ ആ ചൂടാക്കുന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ഞാനങ്ങ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ ചുറ്റും ഈ ഒരു ഗ്രീൻ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്രീനോ ബ്രൗണോ ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാവേ. അത് നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വെയിലത്തോട്ട് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഈ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ റോള് എൻ്റെ കയ്യിൽ വലുതാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കി എടുത്തതാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് മുട്ടയുടെ ട്രേ എടുത്തിട്ടുണ്ട്. മുട്ട ട്രേ ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്ന് ആരെങ്കിലും ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നേരത്തെ തന്നെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസിനൊക്കെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റീസെൻ്റായിട്ട് ബുക്ക് പേപ്പർ സൂചി യൂസ് ചെയ്തിട്ട് ഞാനൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ആ വർക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഇനി നമ്മൾ ആ ഒരു നമ്മുടെ മുട്ട ട്രേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ആവശ്യമില്ലാത്ത പോർഷനെ കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അങ്ങനെ ഇതേ മുട്ട ട്രേ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരേ അളവിൽ മൂന്നെണ്ണം. ഇനിയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു നൂലിൻ്റെ റോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റോള് വെച്ചിട്ടാണ് നമ്മൾ ഇനി അടുത്ത വർക്ക് ചെയ്യുന്നത്. ഈ ഒരു മുട്ട ട്രേയുടെ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് നമുക്കിതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഫെവിക്കോളോ ഗ്ലൂ ഗണ്ണോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കാവേ. ഞാൻ അടിച്ചു കൊടുക്കുന്നത് ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ ഈ ഒരു സ്കിൻ കളറും പിന്നെ നമ്മുടെ മുട്ട ട്രേയുടെ മുകളിലായിട്ട് റെഡ് കളറുമാണ് അടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും എന്താണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. സിമ്പിൾ ക്രാഫ്റ്റാണ്, ഷെൽഫിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയാൽ നമ്മുടെ ഷെൽഫിൽ നല്ലൊരു ഷോ പീസായിട്ടൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. പിന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് വെറുതെ എന്തായാലും ഇതെല്ലാം വേസ്റ്റാണ്. ഈ ഒരു റോള്, നൂലിൻ്റെ ഈ ഒരു റോള് വേസ്റ്റാണ്, ഈ ഒരു മുട്ടയുടെ ട്രേ വേസ്റ്റാണ്, എല്ലാം വേസ്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ റീയൂസ് ചെയ്ത് പുതിയൊരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇതേ പെയിൻ്റ് അടിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു താഴത്തോട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ ഈ ഒരു ബേസിൽ, അതായത് ആദ്യം ഉണ്ടാക്കിയ ആ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ ഈ ഒരു ബേസ് ഉണ്ടല്ലോ, അതിലോട്ട് ഞാൻ കുറച്ച് തെർമോക്കോൾ കൂടെ ഇൻസേർട്ട് ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ. തെർമോക്കോളോ ക്ലേയോ എന്ത് വേണമെങ്കിലും വച്ച് കൊടുക്കാം. ഞാൻ തെർമോക്കോളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറം ഭാഗം മൊത്തം ഒന്ന് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചാലും മതി, ഇല്ലെങ്കിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ദേ ഇത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷമാണ് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നത്. ആ ഒരു റെഡ് കളറിൻ്റെ മുകളിലൂടെ വൈറ്റ് കളർ ഡോട്ടൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വൈറ്റ് കളർ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ച് കൊടുത്താലും മതി, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ വെള്ള കളറിലെ വൈറ്റ് മുത്തുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് കളർ പെയിൻറ്റ് തന്നെ അടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായ കൂട്ടുകാരുണ്ടല്ലോ, അടിപൊളി 3 മഷ്റൂമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. ഇനിയൊരു മുട്ട ട്രേ ഇല്ലെങ്കിൽ മുട്ട തോട് വെച്ചിട്ടായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്ത കൂട്ടുകാർ അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതേ ഞാൻ പറഞ്ഞതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ എടുത്തപ്പോഴത്തേന് സംഭവം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
എല്ലാ കൂട്ടുകാരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പഴയ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്, ഒന്നും മിസ് ചെയ്യരുത്. എല്ലാം പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. വീട്ടിലുള്ള കുപ്പി, പാട്ട, അങ്ങനെയുള്ള ആക്രി ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുക. തമ്പനിയിൽ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളതെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിരിക്കുന്ന ആ ഒരു പിങ്ക് പൂവുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ വെച്ചിട്ടുള്ള ഇലകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് കുറച്ച് ഇലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എൻ്റെ സൈഡിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വൈറ്റ് കളർ എന്തെങ്കിലും മുത്തോ കുഞ്ഞൻ നല്ല കളർഫുൾ കല്ലുകളോ ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കല്ലുകളൊക്കെ ഇപ്പോൾ കാണാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സിമ്പിൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.